കീർത്തനം നൂറ്റിനാലാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ എൻ മനമേ യഹോവയെ വാഴ്ത്തുക എന്റെ ദൈവമായ യഹോവെ നീ ഏറ്റവും വലിയവൻ മഹത്വവും തേജസ് നീ ധരിച്ചിരിക്കുന്നു വസ്ത്രം ധരിക്കും പോലെ നീ പ്രകാശത്തെ ധരിക്കുന്നു തിരശീല പോലെ നീ ആകാശത്തെ വിരിക്കുന്നു അവൻ തന്റെ മാളികകളുടെ തുലാങ്ങളെ വെള്ളത്തിന്മേൽ നിരത്തുന്നു മേഘങ്ങളെ തന്റെ തേരാക്കി കാറ്റിൻചിറകിൽ മേൽ സഞ്ചരിക്കുന്നു അവൻ കാറ്റുകളെ തന്റെ ദൂതന്മാരും അഗ്നിജാലെ തന്റെ ശുശ്രൂഷകന്മാരും ആക്കുന്നു അവൻ ഭൂമി അതൊരിക്കലും വിളകി പോകാത്തവണം അതിന്റെ അടിസ്ഥാനത്തിന്മേൽ സ്ഥാപിച്ചിരിക്കുന്നു നീ വസ്ത്രം കൊണ്ടെന്ന കൊണ്ടെന്നപോലെ ആഴികൊണ്ടു മൂടി വെള്ളം പർവ്വതങ്ങൾക്ക് മീതെ നിന്ന് അവ നിന്റെ സാസനയാൽ ഓടിപ്പോയി നിന്റെ ഇടിമുഴക്കത്താൽ അവ ബന്ധപ്പെട്ട് മലകൾ പൊങ്ങി താഴ്വരകൾ താണു നീ അവയ്ക്ക് നിശ്ചയിച്ച സ്ഥലത്തേക്ക് വാങ്ങിപ്പോയി ഭൂമിയെ മൂടുവാൻ മടങ്ങി വരാതിരിക്കേണ്ടേന് നീ അവയ്ക്ക് കടന്നു കൂടാത്തൊരതിർ ഇട്ടു അവൻ ഉറവകളെ താഴ്വരയിലേക്ക് ഒഴുക്കുന്നു അവ മലകളുടെ ഇടയിൽ കൂടി ഒലിക്കുന്നു അവൽ നിന്ന് വലിയ സകല മൃഗങ്ങളും കുടിക്കുന്നു കാട്ടുകഴിഞ്ഞ ും തങ്ങളുടെ ദാഹം തീർക്കുന്നു അവയുടെ തീരങ്ങളിൽ ആകാശത്തിലെ പറവുകൾ വശിക്കുകയും കൊമ്പുകളിടയിൽ പാടുകയും ചെയ്യുന്നു അവൻ തന്റെ മാളികയിൽ നിന്ന് മലകളെ നനയ്ക്കുന്നു നിന്റെ പ്രവൃത്തികളുടെ ഫലത്താൽ തൃപ്തി വരുന്നു അവൻ മൃഗങ്ങൾക്ക് പുല്ലും മനുഷ്യന്റെ ഉപയോഗത്തിന് സസ്യവും ഉളപ്പിക്കുന്നു അവൻ ഭൂമിയിൽ നിന്ന് ആഹാരവും മനുഷ്യന്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്ന വീഞ്ഞും അവന്റെ മുഖത്തെ മിനക്കുവാൻ എണ്ണയും മനുഷ്യന്റെ ഹൃദയത്തെ ബലപ്പെടുത്തുന്ന അല്പവും ഉത്ഭവിപ്പിക്കുന്നു ഏഹോടെ വൃക്ഷങ്ങൾക്ക് തൃപ്തി വരുന്നു അവൻ നട്ടിട്ടുള്ള ലബാനോയിലെ ദേവദാരികൾ തന്നെ അവിടെ പക്ഷികൾ കൂടുണ്ടാക്കുന്നു പെരിഞ്ഞാറേക്ക് സർവവൃഷങ്ങൾ പാപ്പിടമാകുന്നു ഉയർന്ന മലകൾ കാട്ടാടുകൾക്കും പാറകൾ കുഴിമേലുകൾക്കും സങ്കേതമാകുന്നു അവൻ കാല നിർണയത്തിനായി ചന്ദനയെ നിയമിച്ചു സൂര്യൻ തന്റെ അസ്തമാനത്തെ അറിയുന്നു നീ വരുത്തുന്നു രാത്രി ഉണ്ടാകുന്നു അപ്പോൾ കാട്ടു മൃഗങ്ങളൊക്കെയും സഞ്ചാരം തുടങ്ങുന്നു ബാലസിംഹങ്ങളിരയ്ക്കാൻ അലർന്നു അവ ദൈവത്തോട് തങ്ങളുടെ ആഹാരം ചോദിക്കുന്നു സൂര്യൻ ഉദിക്കുമ്പോൾ അവ മടങ്ങുന്നു തങ്ങളുടെ ഗുഹകളിൽ ചെന്ന് കിടക്കുന്നു മനുഷ്യൻ തന്റെ പണിക്ക് പുറപ്പെടുന്നു സന്ധ്യ വരെയുള്ള തന്റെ വേലയ്ക്കായി തന്നെ ആഹോവേ നിന്റെ പ്രവൃത്തികൾ എത്ര പെരുകിയിരിക്കുന്നു ജ്ഞാനത്തോടെ നീ അവയൊക്കെയും ഉണ്ടാക്കിയിരിക്കുന്നു ഭൂമി നിന്റെ സൃഷ്ടികളാ നിറഞ്ഞിരിക്കുന്നു വലിപ്പോം വിസ്താരമുള്ള സമുദ്രം അതാ കിടക്കുന്നു അതിൽ സഞ്ചരിക്കുന്നു ചെറിയതും വലിയതുമായ അസംഖ്യ ജന്തുക്കളുണ്ട് അതിൽ കപ്പലുകൾ ഓടുന്നു അതിൽ കളിപ്പ നീ ഉണ്ടാക്കി ലഭ്യതാൻ തക്ക സമയത്ത് തീൻ കിട്ടേണ്ടേനെ ഇവയൊക്കെ നിന്നെ കാത്തിരിക്കുന്നു നീ കൊടുക്കുന്നതിനെ അവ പെറുക്കുന്നു തൃക്കൈ തൃക്കുമ്പോൾ അവയ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുന്നു തിരുമുഖത്തെ മറയ്ക്കുമ്പോൾ അവ ഭ്രമിച്ചു പോകുന്നു നീ അവടെ ശ്വാസം എടുക്കുമ്പോൾ അവ ചത്തുപൊടിയിലേക്ക് തിരികെ ചേരുന്നു നീ നിന്റെ ശ്വാസം അയക്കുമ്പോൾ അവ സൃഷ്ടിക്കപ്പെടുന്നു നീ ഭൂമിയുടെ മുഖത്തെ പുതയ്ക്കുന്നു ഏഹോടെ മുഖത്തും എന്നേക്ക് നിൽക്കുമാറാകട്ടെ ഏഹോ തന്റെ പ്രവൃത്തികളിൽ സന്തോഷിക്കട്ടെ അവൻ ഭൂമിയെ നോക്കുന്നു അത് വിറയ്ക്കുന്നു അവൻ മലകളെ തൊടുന്നു അവ പുകയുന്നു എന്റെ ആയുഷ്കാലത്തൊക്കെയും ഞാൻ പാടും ഞാനുള്ളടത്തോളം എൻറെ ദൈവത്തിന് കീർത്തനം പാടും എൻറെ ദാനം അവന് പ്രസാദമായിരിക്കട്ടെ ഞാൻ ഏഹോവിൽ സന്തോഷിക്കും പാപികൾ ഭൂമിയിൽ നിന്ന് ഒഴിഞ്ഞു പോകട്ടെ ദുഷ്ടന്മാരിൽ ദാതെയാകട്ടെ എൻ മനമേഹോവെ വാഴ്ത്തുക ഏഹോവേ സ്തുതിപ്പി